2024 മോഡൽ വാഹനങ്ങൾക്ക് വില കൂടുമെന്നായിരുന്നു ആദ്യം അറിഞ്ഞിരുന്നത്. പക്ഷേ മാരുതി വാഹനത്തിന് വില കുറയ്ക്കുകയാണ് ചെയ്തത്. നമസ്കാരം, espresso owners Malayalees ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ മാരുതിയുടെ പുതിയ വാഹനം വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിലുള്ള എൻക്വയറി ഫോം ഫില്ല് ചെയ്യുകയാണെങ്കിൽ നിലവിൽ ലഭ്യമായ ഏറ്റവും നല്ല ഓഫറും പ്രൈസ് ഡീറ്റെയിൽസും അറിയാൻ സാധിക്കും. 2024 മോഡൽ എസ്പ്രസോയുടെ ഓൺ റോഡ് പ്രൈസാണ് പറയുന്നത്. ഇതിനകത്ത് insurance, road tax, auto card, extend warranty ഉൾപ്പെടെയുള്ള എല്ലാം ഉൾപ്പെടെയുള്ള, രജിസ്ട്രേഷൻ ഫീസ് ഉൾപ്പെടെയുള്ള ഓൺ റോഡ് പ്രൈസാണ് പറയുന്നത്. മാനുവൽ വാഹനത്തിന് 2023 അതേ വില തന്നെയാണ് 2024-ലുമുള്ളത്. വാഹനത്തിന്റെ വിലയിൽ മാറ്റമില്ല, കൂട്ടിയിട്ടുമില്ല, കുറച്ചിട്ടുമില്ല. S-Presso VXI മോഡലിന് ഓൺ റോഡ് പ്രൈസ് 6,20,000 രൂപയാണ്. VXI plus മാനുവലിന് 6,54,000 രൂപയും VXI automatic വാഹനത്തിന് 5000 രൂപയുടെ വിലയാണ് കുറച്ചിരിക്കുന്നത്. അതിന് പ്രകാരം 6,84,000 ആയിരുന്നു വിലയെങ്കിൽ 6,79,000 അല്ലെങ്കിൽ 6,78,000 രൂപയിലേക്ക് ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്. VXI plus AGSന് 7,18,000 രൂപയായിരുന്നു. ഇപ്പോൾ ഏകദേശം 7,12,000-ന് 7,10,000-ന് ആ റേഞ്ചിലാണ് ഇപ്പോൾ വാഹനത്തിന്റെ വില. അപ്പൊ മാരുതി ശരിക്കും കാണിച്ചിരിക്കുന്നത് ഒരു പറ്റിക്കൽ തന്നെയാണ്. മറ്റൊന്നും കൊണ്ടല്ല, വാഹനത്തിന് വില കൂടും വില കുറയും എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഒരു ടോപ്പിക്കിലാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം വാഹനത്തിന് വില കൂട്ടിയിട്ടുമില്ല, കുറച്ചിട്ടുമില്ല. ഇനി മാസങ്ങളിൽ ഉള്ള ഓഫറുകൾ കുറവാണെങ്കിൽ കഴിഞ്ഞ മാസത്തെക്കാളും കൂടുതൽ പൈസ നമുക്ക് ഈ തവണ കൊടുക്കേണ്ടി വരും. അപ്പൊ എന്തായാലും മറ്റുള്ള വാഹനങ്ങളുടെ വിലയുമായി ഉടൻ തന്നെ വരാം. Thank.